empuraan സിനിമയ്ക്ക് പൂർണ്ണ പിന്തുണയെന്ന് മുഖ്യമന്ത്രി. മാസപ്പിറ കണ്ടു, നാളെ കേരളത്തിൽ ചെറിയ പെരുന്നാൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. empuraan സിനിമയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായും കലാസൃഷ്ടിയെ നിരോധിക്കാനുള്ള അക്രമാസക്തമായ ആഹ്വാനങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളെന്നും മുഖ്യമന്ത്രി pinarayi vijayan. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിലൊന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിന്റെ ആസൂത്രകരായ സംഘപരിവാറിനെ രോഷാകുലരാക്കിയിരിക്കുന്നത്. അണികൾ മാത്രമല്ല, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കൾ വരെ പരസ്യമായ ഭീഷണികൾ ഉയർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മാസപ്പിറ കണ്ടു, നാളെ ചെറിയ പെരുന്നാൾ. പുണ്യം പെയ്തിറങ്ങുന്ന റമദാൻ മാസത്തിലെ ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠാനങ്ങൾക്ക് വിരാമമിട്ട് വിശ്വാസികൾ നാളെ പെരുന്നാൾ ആഘോഷിക്കും. ഇരുപത്തിയൊൻപത് ദിനം നീണ്ട വ്രതനാളുകളിലൂടെ കൈവരിച്ച ആത്മീയ വിശുദ്ധിയുടെ പൂർത്തീകരണമായാണ് ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. empuraan വിവാദത്തിൽ ഖേദപ്രകടനവുമായി നടൻ മോഹൻലാൽ. സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമമുണ്ടാക്കിയതായി താൻ അറിഞ്ഞുവെന്നും പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്നും ഫേസ്ബുക്കിലൂടെ അദ്ദേഹം അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ കാറിന് തീപിടിച്ചു. മോസ്കോയിലെ F S B secret service ആസ്ഥാനത്തിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പുടിന് നേരെയുണ്ടായ വധശ്രമമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതേസമയം അപകടം നടക്കുമ്പോൾ കാറിനുള്ളിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ആരാധനാലയങ്ങളുടെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള മാംസ വിൽപ്പന നിരോധിച്ച് ഉത്തർപ്രദേശ് സർക്കാർ. ഏപ്രിൽ ആറിന് രാമനവമി ദിവസത്തിൽ സംസ്ഥാനത്താകെ മത്സ്യമാംസ വിൽപ്പനയ്ക്ക് നിരോധനമേർപ്പെടുത്തിയിരിക്കുകയാണ്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും നാളെയുമാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സമഗ്ര മേഖലയിലും ലഹരി മാഫിയ പിടിമുറുക്കിയെന്നും കുട്ടികളുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സ്കൂളുകളിൽ സുംബ ഡാൻസ് പോലുള്ള വിനോദങ്ങൾ വേണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan. ലഹരി മാഫിയക്കെതിരെ മാത്രമല്ല, കുട്ടികളെ അതിക്രമങ്ങളിലേക്ക് തള്ളിവിടുന്ന സാമൂഹിക സാഹചര്യങ്ങൾക്കെതിരെയും ജാഗ്രത അനിവാര്യമാണ്. മനുഷ്യരൂപം മാത്രമുള്ള ജീവികളായി കുട്ടികൾ മാറുന്നത് ഒഴിവാക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ക്രമസമാധാന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത മണിപ്പൂരിലെ പതിമൂന്ന് പോലീസ് സ്റ്റേഷനുകളുടെ അധികാര പരിധി ഒഴികെയുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ആറു മാസത്തേക്കു കൂടി അഫ്സ്പ നിയമം നീട്ടി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനമനുസരിച്ച് പ്രക്ഷുബ്ധമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശങ്ങളിൽ ചുമത്തുന്ന അഫ്സ്പ നാഗാലാൻഡിലെ എട്ട് ജില്ലകളിലേക്കും സംസ്ഥാനത്തെ മറ്റ് അഞ്ച് ജില്ലകളിലെ ഇരുപത്തിയൊന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പ്രദേശങ്ങളിലേക്കും ആറു മാസത്തേക്കു കൂടി നീട്ടിയിട്ടുണ്ട്. മലപ്പുറത്ത് വണ്ടൂരിൽ രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി അതിഥി തൊഴിലാളികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാർ സ്വദേശികളായ ഗോപാൽകുമാർ സഗ്നി, ശിവകുമാർ സഗ്നി എന്നിവരെയാണ് മലപ്പുറം ഡാൻസാഫും വണ്ടൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതായിരുന്നു കഞ്ചാവ്. നടൻ മോഹൻലാലിനെതിരെ വീണ്ടും ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. മോഹൻലാൽ എമ്പുരാന്റെ കഥ മുൻകൂട്ടി അറിഞ്ഞില്ലെന്നത് വിശ്വസിക്കാനാകില്ലെന്നാണ് ഓർഗനൈസറിലെ വിമർശനം. എമ്പുരാനിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് സയ്യിദ് മസൂദ് ആണെന്നത് യാദൃശ്ചികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നും ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.